കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിന് തിരശ്ശീല വീണു. കഴിഞ്ഞ നാല് ദിവസങ്ങളായി കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിലാണ് ആ കലോത്സവം നടന്നത്. ഇപ്പോൾ തിരശ്ശീല വീണു വീണിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി നിജിൽ. നിജിൽ, ഏതെല്ലാം സ്കൂളുകൾക്കാണ് വിജയങ്ങൾ ലഭിച്ചിരിക്കുന്നത്?
ആ നിതിൻ, നാല് ദിവസങ്ങളായി കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു വന്ന കലാമാമാങ്കത്തിനാണ് ഇന്ന് സമാപനമായിരിക്കുന്നത്. എല്ലാ സ്കൂളുകളും വളരെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു ഇത്തവണ കാഴ്ചവെച്ചത്. ഈ വലിയ വാശിയേറിയ മത്സരങ്ങളൊക്കെ വിവിധ വേദികളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. എന്തായാലും ഇന്ന് ഈ ഇത് മത്സരത്തിന് തിരശ്ശീല വീണ്ടിരിക്കുകയാണ്. നമ്മളെ റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ എൽ പി വിഭാഗത്തിൽ ജനറൽ വിഭാഗത്തിൽ സെന്റ് ജോർജ് എൽ പി സ്കൂളിലാണ് ഓവറോൾ നേടിയിരിക്കുന്നത്. എൽ പി വിഭാഗത്തിൽ അറുപത്തി അഞ്ച് പോയിന്റ് ആണ്. തൊട്ടടുത്ത് Thopramkudy S M G L P S സ്കൂളുണ്ട്, അറുപത്തി മൂന്ന് പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് രണ്ടാം സ്ഥാനം രണ്ട് സ്കൂളുകൾക്കാണ്. S M L P S മുരിക്കാശ്ശേരിക്കും അറുപത്തി മൂന്ന് പോയിന്റ്. അതുപോലെ സെന്റ് ജോ സെന്റ് തോമസ് ഇരട്ടയാർ സ്കൂളിനാണ് മൂന്നാം സ്ഥാനം, അറുപത്തൊന്ന് പോയിന്റ്. അതുപോലെ കാൽവരി മൗണ്ട് സ്കൂളിനും മൂന്നാം സ്ഥാനമുണ്ട്. ഇവ ഈ ഇരട്ടയാർ സ്കൂളിനും കാൽവരി സ്കൂളിനും ഒക്കെ അറുപത്തി ഒന്ന് പോയിന്റാണ്. അങ്ങനെ രണ്ട് സ്കൂളുകളാണ് മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നതും. അതുപോലെ എൽ പി വിഭാഗത്തിൽ രണ്ട് സ്കൂളുകളാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നതും. യു പി വിഭാഗത്തിലേക്ക് പോവുകയാണെങ്കിൽ സെന്റ് മേരീസ് ഹൈസ്കൂൾ മുരിക്കാശ്ശേരിക്കാണ് ഓവറോൾ വന്നിരിക്കുന്നത്, എഴുപത്തിയെട്ട് പോയിന്റ് ആണ്. രണ്ടാം സ്ഥാനം ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിനാണ്, അവർക്ക് എഴുപത്തിരണ്ട് പോയിന്റ് ഉണ്ട്. ഈ രണ്ടാം സ്ഥാനം മൂന്ന് സ്കൂളുകളാണ് പങ്കിടുന്നത്. S J U P S Pandippara, അതുപോലെ Kattappana saint saint Jerome's U P school Kattappana, Q, അങ്ങനെ മൂന്ന് പേരാണ് ഈ മൂന്നാം സ്ഥാനം യു പി വിഭാഗത്തിൽ നേടിയിരിക്കുന്നത്. നാലാം സ്ഥാനം സെന്റ് ജോർജ്, നാലാം സ്ഥാനം മൂന്ന് പേർക്കാണ്. അത് സെന്റ് ജോർജ് ഹൈസ്കൂൾ കട്ടപ്പന, അതുപോലെ A K G A K M U P school Kochara, S M U P S Marykulam, അവർക്ക് എഴുപത് പോയിന്റാണ്. അങ്ങനെ യു പി വിഭാഗത്തിലെ യു പി വിഭാഗത്തിലെ പോയിന്റ് നില ഇങ്ങനെയാണ്. അതുപോലെ ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് വരുവാണെങ്കിൽ ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിനാണ് ഓവറോൾ നേടിയിരിക്കുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റാണ്. രണ്ടാം സ്ഥാനം മുരിക്കാശ്ശേരി സ്കൂളിനാണ്, അവർക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റാണുള്ളത്. അത് മൂന്നാം സ്ഥാനം സെന്റ് ജോർജ് ഹൈസ്കൂൾ കട്ടപ്പനയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് വരുവാണെങ്കിൽ സെന്റ് മേരീസ് ഹൈസ്കൂൾ മുരിക്കാശ്ശേരിക്കാണ് ഓവറോൾ വന്നിരിക്കുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. അതുപോലെ ഇരട്ടയാർ രണ്ടാം സ്ഥാനം ഇരട്ടയാർ സ്കൂളിനാണ്, അവർക്ക് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റാണ്. മൂന്നാം സ്ഥാനം സെന്റ് ജോർജ് കട്ടപ്പന സ്കൂളിനാണ്, ഇരുന്നൂറ്റി രണ്ട് പോയിന്റ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, മുരിക്കാശ്ശേരി ഹൈ സ്കൂളിനാണ് യു പി വിഭാഗത്തിലും ഓവറോൾ കിട്ടിയിരിക്കുന്നത്. അതുപോലെ ഹൈ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഓവറോൾ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ സമ്മാനദാനം, എല്ലാ സ്കൂളുകൾക്കുള്ള സമ്മാനദാനം ഇപ്പോൾ വേദിയിൽ കഴിഞ്ഞതേ ഉള്ളൂ. വളരെ വലിയ രീതിയിലുള്ള ആവേശമാണ് ഈ സമ്മാനദാനം ശേഷം കുട്ടികൾക്ക് ഉണ്ടായിരിക്കുന്നത്. വലിയ ആഘോഷങ്ങളൊക്കെയാണ് കുട്ടികൾ ഇപ്പം സ്കൂളുകളിലേക്ക് മടങ്ങി മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവരെല്ലാം ജില്ലാ കലോത്സവത്തിലുള്ള തയ്യാറെടുപ്പിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ കലോത്സവത്തെക്കുറിച്ച് പറയുമ്പം ഈ കലോത്സവം ഒരു മികച്ച രീതിയിലുള്ള ഒരു സംഘാടക മികവായിരുന്നു ഈ തവണ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ കലോത്സവത്തിൽ ആകെ വന്നേക്കുന്ന പതിനാല് അപ്പീലുകളായിരുന്നു. ഈ അപ്പീലുകളെല്ലാം ഇവ തീർപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ വളരെ രീതിയിലുള്ള സംഘാടക മികവ് കൊണ്ട് തന്നെ മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വലിയ രീതിയിലുള്ള രീതിയിലേക്കാണ് ഈ ഇതിന്റെ സംഘാടകവും ഇതിന്റെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയതും.
ശരി നിജിൽ.